ഹലോ, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് കുറച്ച് പ്രീമിയം പർദ്ദകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. 2200-ന് മുകളിലേക്ക് വിലയുള്ള പർദ്ദകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്ന മോഡൽ ഇഷ്ടമായെങ്കിൽ വില അറിയാനും ബുക്ക് ചെയ്യാനായിട്ട് മെസ്സേജ് ചെയ്യാം. 2XL സൈസിലുള്ള ഒരു പർദ്ദയാണ്. പ്രീമിയം ഒരു ഹെവി നിത ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ഇതാ ഇതുമാതിരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പർദ്ദ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. 2XL ആണ് സൈസ്. ഇത് XL സൈസിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഈ കാണിക്കുന്നതിന്റെ എല്ലാം വേറെ സൈസസ് ഉണ്ടാവും, എല്ലാ സൈസും ഉണ്ടാവും. മോഡലാണ് കാണിക്കുന്നത്. ഇത് XL സൈസാണ്. പ്രീമിയം ഒരു ടിക്ടോക്ക് ഫാബ്രിക്കിൽ നല്ല ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നല്ല ഹാൻഡ് വർക്കും ഉണ്ട്, എംബ്രോയ്ഡറി വർക്കും ഉണ്ട് കേട്ടോ. അടുത്ത അതിന്റെ തന്നെ കളർ ചേഞ്ചാണ്. ഇതൊരു ടിക്ടോക്ക് ഫാബ്രിക്കാണ് ഈ പർദ്ദ. നല്ല ഹാൻഡ് വർക്കും അതുപോലെ സ്റ്റോൺ വർക്കും എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇത് 2199 നേരത്തെ ഞാൻ കാണിച്ച കളറിന്റെ ബ്ലാക്ക് ആണിത്. അടുത്തത് നമ്മളൊരു പ്രീമിയം ടിക്ടോക്ക് ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ് മാതിരി ഒരു എക്സ്ട്രാ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കിൽ ഇങ്ങനെ നല്ല പ്ലീറ്റുകളാണ്. നല്ല ഭംഗിയായിരിക്കും ഈ പർദ്ദ. അടുത്തത് ബ്ലാക്കിൽ ഇങ്ങനെ നല്ലൊരു ഡോറി വർക്കാണ്, ഇങ്ങനെ ഒരു ത്രെഡ് മാതിരി ഉള്ളത്. നല്ല ബുക്സർ ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. അടുത്തത് നമ്മൾ സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. ഹാൻഡ് വർക്ക്, എംബ്രോയ്ഡറി ഉണ്ട്, മെഷീൻ ത്രെഡ് വർക്കും ഉണ്ട്. അടുത്ത ടിക്ടോക്കിലാണ് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മാതിരി വേറെ വർക്കാണ്. ഞാൻ ഇട്ടിരിക്കുന്ന പർദ്ദ ഇതുപോലെയുള്ള വർക്കാണ്, ഫുൾ വർക്കാണ്. ഒരു ഹെവി പാർട്ടി വെയർ ആണ്. ഇതൊരു ഹെവി പാർട്ടി വെയർ ആണ്. അതിന്റെ കൂടെ നല്ലൊരു ജോർജറ്റ് ഷോളും ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നതും ജോർജറ്റ് ഷോളും ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ട് നല്ല ഷോൾ ചെയ്തിരിക്കുന്നതാണ്. ഇത് 2199. ത്രെഡ് സ്റ്റോണും വർക്ക് കൊടുത്തിരിക്കുന്നത് സൂം ഫാബ്രിക്.
അപ്പോൾ നിങ്ങൾക്ക് പ്രീമിയം പർദ്ദകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓൺലൈനായിട്ട് വാങ്ങാനാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 8075316964 എന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാം. നല്ല ഫാബ്രിക്കും നല്ല വർക്കുമാണ്. ഈ ടിക്ടോക്ക് എന്ന് പറയുന്ന ഫാബ്രിക് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലോത്താണ്. അത് ഇപ്പോൾ ഇതാണ് ടിക്ടോക്ക് എന്ന് പറയുന്ന ഫാബ്രിക്. ഭയങ്കര മെഴുമെഴാന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നല്ല സുഖമാണ് കേട്ടോ ഇടുമ്പോൾ, നല്ല പർദ്ദയാണ്. അപ്പോൾ നിങ്ങൾക്ക് ടിക്ടോക്ക് ഫാബ്രിക്കിൻ്റെ പർദ്ദ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ വന്ന് വാങ്ങുക, എങ്ങനെയാണെന്ന് വെച്ചാൽ ബുക്ക് ചെയ്യാം. ഇത് നല്ലൊരു ഫാബ്രിക് റൂമിൽ ഇതിങ്ങനെ സൈഡിൽ വർക്ക് കൊടുത്തിരിക്കുന്നതാണ്. നല്ല പർദ്ദകളാണ് കേട്ടോ. നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ക്വാളിറ്റിയുള്ള ഫാബ്രിക്കിലുള്ള പർദ്ദകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ നല്ല വർക്ക് കൊടുത്തിരിക്കുന്ന അടിപൊളി പർദ്ദകളാണ്. ഇനിയിപ്പോൾ റമദാൻ അത് കഴിഞ്ഞിട്ട് വെഡ്ഡിങ് സീസണൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് പർദ്ദകൾ എടുക്കാറുണ്ട്. അപ്പോൾ പാർട്ടി വെയർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാതെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ആ ഒരു ഓപ്ഷനിലാണ് നമ്മൾ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷോപ്പിൽ വരിക. ഇത് നോക്കി, ഇത് അടിയിലാണ് വർക്ക്. ഇനി അടുത്തത് രണ്ടെണ്ണം രണ്ട് കളറിൽ. ഇത് നിത ഫാബ്രിക്കാണ് ഓവർകോട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്നറിൽ ടിക്ടോക്ക് ഫാബ്രിക്കാണ്. ഇതുപോലെയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കയ്യിൽ രണ്ട് ഷോൾഡറിൻ്റെ രണ്ട് കയ്യിലും ഇതുപോലെ വർക്കുണ്ട്. സെൻറ്ററിൽ ഇതൊരു വർക്കുണ്ട്. അടുത്ത കളറ് ഇതെങ്ങനെ ഒരു ബ്ലൂവും വൈറ്റും ബ്ലാക്കും ഒക്കെ ചേർന്നിട്ടൊരു വർക്ക് ബോഡിയിൽ. ഇത് നല്ല പർദ്ദകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളിനോ അത് കഴിഞ്ഞിട്ടുള്ള വെഡ്ഡിങ് ഫംഗ്ഷനുകൾക്കോ നിങ്ങൾക്ക് ഏത് ആവശ്യങ്ങൾക്കുള്ള റെഗുലറായിട്ട് എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവർക്ക് ഇടുന്നതായാലും ഏത് ടൈപ്പ് പർദ്ദ വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. 980 മുതലാണ് നമ്മളുടെ പർദ്ദകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന പർദ്ദയാണ് 980-ൻ്റെ നമ്മൾ ഓഫർ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഓഫർ പർദ്ദകൾ ഒരുപാട് സ്റ്റോക്കുണ്ട്. നിങ്ങൾ വന്നാൽ മതി. വന്ന് നിങ്ങൾക്ക് സാധനം എടുത്ത് എല്ലാം ഇട്ട് നോക്കി കൺഫേം ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.